മകന് ലഭിച്ച ഇ ഡി സമൻസിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കാഞ്ഞങ്ങാട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷെ മറുപടി പറഞ്ഞില്ല. വൈകാരികതയുടെ ഇടയിൽ മറുപടി പറഞ്ഞില്ല. അദ്ദേഹത്തിന് പ്രതിപക്ഷം പ്രതികരിച്ചില്ലാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിലേക്ക് നോട്ടീസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോ പ്രതിപക്ഷം പ്രതികരിക്കരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എം എ ബേബി വരെ പ്രതികരിച്ചു. പിന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കുറ്റപ്പെടുത്തിയൊന്നും പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി എന്താണ് സംഭവം എന്ന് വ്യക്തമാക്കണം. ലൈഫ് മിഷന്റെ കേസിലാണോ അല്ലെങ്കിൽ ലാവ്ലിൻ കേസിലാണോ ഏത് കേസിലാണ്? കാരണം ഇ ഡി ആണ് കൺഫേം ചെയ്തത് ഇങ്ങനെ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് വെച്ചാൽ സെൻട്രൽ ഏജൻസിയാണ്. അവർ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിൽ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് അവരാണ് കൺഫേം ചെയ്തത്. അപ്പൊ അത് എന്ത് കാര്യത്തിലാണെന്ന് മറുപടി പറയേണ്ട അദ്ദേഹം അദ്ദേഹം വൈകാരികമായിട്ടല്ല പറയുന്നത്.
കേരളത്തിലെ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ വൈകാരികമായ മറുപടിയല്ല വേണ്ടത്.
വൈകാരികമായി പിന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
സമൻസ് അയച്ചതിലെ ദുരൂഹത ഇ ഡി നീക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇതെല്ലാം കേരളത്തിൽ കേൾക്കാൻ ബാക്കിയുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ഒരു